ഹായ് ഫ്രണ്ട്സ്, സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലത്തെ സാധാരണ ആൾക്കാർ എപ്പോഴും വീഡിയോ ഇടുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ആരും അത് കാണുന്നത് പോലും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങളെ വീഡിയോയിൽ ഒരു ലൈക്കോ കമൻറ്റോ സബ്സ്ക്രൈബറോ ഒന്നുമില്ല, എല്ലാം ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകാൻ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നമ്മളും ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ ആളില്ല, വീഡിയോ എടുക്കാൻ ആളില്ല, എല്ലാം നമ്മൾ സ്വന്തം ചെയ്യുന്നത്. വീഡിയോ എടുക്കുന്നതും എന്തുവാ എഡിറ്റ് ചെയ്യുന്നതും ചെയ്യുന്നതും കേക്ക് ചെയ്യുന്നതായാലും ഫുഡ് ചെയ്യുന്നതും ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഇതിൽ മൊത്തം നമ്മൾ കൈകടത്തുന്നത്. അപ്പോൾ ആ കൈകടത്തുന്നതിൽ നമ്മൾ ഇത്രയും കുറച്ചെങ്കിലും, ഒരുപാടില്ലെങ്കിലും ഒരു ശതമാനമെങ്കിലും ഇതിൽ നമ്മൾ ചെയ്ത് ചെയ്യുന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. അപ്പം സാധാരണ ഒരു സെലിബ്രേറ്റ് ചെയ്യാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ വീഡിയോ മാത്രം എടുക്കും, എഡിറ്റ് ചെയ്യുന്നത് വേറെ ആളായിരിക്കും, ചെയ്യുന്നത് വേറെ ആളായിരിക്കും. പക്ഷെ അവർക്കായിരിക്കും കൂടുതൽ കമൻറ്റും ലൈക്കും പറയുന്നത്. അവരെ കമൻറ്റിന് പോലും ഒരു റീപ്ലൈ പോലും നമുക്ക് തരത്തില്ല സത്യം പറഞ്ഞാൽ. സാധാരണയൊക്കെ നമ്മൾക്കൊരു കമൻറ്റ് ഇട്ടാൽ ഒരു പക്ഷേ നമ്മൾ റീപ്ലൈ തരുമായിരിക്കും. ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പ്രയത്നിക്കുന്നതിനൊരു വാല്യബിൾ ഇല്ല എന്നൊരു തോന്നലോട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എൻ്റെ ചാനലിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്ക്, എന്തായാലും നല്ലൊരു സപ്പോർട്ട് ചെയ്യുക.